Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റ് കഴിഞ്ഞ 2 ദിവസം തന്നിട്ട് ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വരികയും അവിടെ നിന്ന് ഇന്ന് ഒരു സപ്പോർട്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സോ മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത് സപ്പോർട്ട് എടുത്തിട്ട്. അങ്ങനെയാണെങ്കിൽ എവിടം വരെ വരും എന്നുള്ളതാണ് ആദ്യമായിട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഏറെക്കുറെ ഈ ലെവൽ വരെയാണ്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഏരിയയും അതുപോലെ തന്നെ ഈ ഒരു ലെവൽ വരെയൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ഏരിയ വരെ ആദ്യം എത്താനും പിന്നെ രണ്ടാമത് ഇതിന്റെ താഴേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് US ഓയിലിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഏരിയാസ് മാർക്കറ്റിൽ നിന്ന് വരാനുള്ളത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് അനാലിസിസ് നടത്താം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. ആദ്യം സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 64.243 and 64.682. അടുത്തത് 64.988. അടുത്തത് 65.435. അടുത്തത് 65.047, 66.494. ഇത്രയാണ് സപ്പോർട്ട് മാർക്ക് ചെയ്തിടുന്നത്. ഇനി റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്തിടുന്നത് 68.107 and 68.868 ആണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോവാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പോൾ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു ചെറിയ കൺഫർമേഷൻ തന്നിട്ടുണ്ട്. പക്ഷെ നമുക്കത് കൺഫേം ആയിട്ടില്ല. കൺഫേം ആണെങ്കിൽ കുറച്ചുകൂടി മുകളിലോട്ട് പോകണം. എനിവേ, നമ്മൾ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ തന്നെയാണ്. ഈ ഒരു ഏരിയ 50 മിനിറ്റ്സിൽ ശ്രദ്ധിച്ചാലും കാണാം. ഇവിടെ നിന്ന് മുൻപ് ഒരു നല്ല രീതിയിൽ സപ്ലൈ ഒക്കെ നടന്ന ഏരിയയാണ്. ഇവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മുകളിലോട്ട് എങ്ങനെ കയറി പോകുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും മാർക്കറ്റ് താഴോട്ടേക്ക് കയറി വരാം. ഒരുപക്ഷെ വീക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഇറങ്ങും. അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ മുകളിലൊരു ബൈ പാറ്റേൺ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് പിന്നെ അടുത്തൊരു ബ്രേക്കിന് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഒരു റേഞ്ചിലേക്ക് വരുമ്പോൾ നോക്കിയാൽ കാണാം അത്യാവശ്യം ഈ ഒരു റേഞ്ചിലേക്ക് വന്നാലും നോക്കിയാൽ കാണാം അത്യാവശ്യം ഒരു സപ്ലൈ നടന്ന ഒരു ഏരിയ ആണ്. മാത്രമല്ല ഒരു ബ്രേക്ക് ഔട്ടും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നിന്നും നമുക്കൊരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നും ഒരു പുൾ ബാക്ക്, 1 അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നും പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുക. ഇനി അടുത്ത ഒരു 50 മിനിറ്റ്സിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ് 50 മിനിറ്റ്സിന്റെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ലെവലിന്റെ മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി പിന്നെ നമുക്ക് മുകളിലോട്ടേക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബൈയുടെ ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ മുകളിലോട്ടുള്ള കാര്യങ്ങൾ ഇത് ഇത്രയാണ്. ഇനി താഴോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് താഴോട്ടേക്ക് മാർക്കറ്റ് വന്ന് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെ എത്താനാണ് സാധ്യത. ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നിട്ട് വീണ്ടും ചിലപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെയാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോയി ഈ ഒരു സപ്പോർട്ട് ഏരിയ, അതായത് ഇപ്പോൾ കാണുന്ന സപ്പോർട്ട് ഏരിയ റെസിസ്റ്റൻസ് ആവും. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് വീണ്ടും ഒരു പുൾ ബാക്ക് തന്ന് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം മുകളിലോട്ടേക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബൈ എൻട്രി, ലോങ് ടൈമിനും അത് നല്ലതാണ്. അതേ ആക്ഷൻ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിലും നല്ലത് തന്നെയാണ്. ഇനി താഴോട്ടത്തെയും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ മാർക്കറ്റ് ഇനിയിപ്പോൾ വീണ്ടും നല്ല രീതിയിൽ തന്നെ താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള price movement analysis. Trade എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.